Everybody welcome to NS construction work. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരായിരം സ്ക്വയർ ഫീറ്റ് വീട് പണി തീർക്കാൻ എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറാക്കാൻ എന്ത് റേറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിൽ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും അത് അത്ര കറക്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം നമ്മൾ എടുക്കുന്ന രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മുതൽ എടുക്കുകയാണെങ്കിൽ ഫൗണ്ടേഷൻ മുതൽ ആണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം 680 രൂപക്കാണ് നമ്മൾ എടുക്കൽ. ഒരു സ്ക്വയർ ഫീറ്റിന് 680. അതിൽ നമ്മൾ എന്ത് ചെയ്യും? അടി മുതൽ ഫുൾ പണിട്ടോ സ്ട്രക്ചർ വരെയുള്ള ഫുള്ള് പണി നമ്മൾ തീർത്ത് കൊടുക്കും 680 റുപ്യ. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ 6,80,000 റുപ്യ ഉണ്ടാവും. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റം വരും. എവിടെയാണ് ആ മാറ്റം വരിക? നമ്മൾ ഈ ചില സ്ഥലത്ത് ഏകദേശം നമുക്ക് ഫൗണ്ടേഷൻ അടി ഭൂമിൻ്റെ ലെവൽ ഏകദേശം ഒരു 60ഓളം രണ്ടടിയാണ് പൊതുവേ മാന്തൽ. അത് എന്തിനാ മാന്തൽ? നമ്മളെ വീടിൻ്റെ ഒരു ബാലൻസിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അതൊരു പക്ഷേ ചില സൈറ്റിൽ നമുക്ക് യാസ്തിയാക്കേണ്ടി വരും. ഒരു പക്ഷേ 80ഓ അല്ലെങ്കിൽ 1 മീറ്ററോ ഇല്ലയോ 1.20 ഒക്കെ പോകേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്, ചില സ്ഥലത്ത് നമ്മൾ റൈറ്റുകൾ മാറ്റം വരും. ഫൗണ്ടേഷൻ അടി കീറുന്നത് യാസ്തിയാവുമ്പം ഞമ്മക്ക് അവിടെ കല്ല് ബോളർ യാസ്തി വരും. ആ സന്ദർഭത്തിൽ എന്തുണ്ടാവും? റൈറ്റ് ചെറിയ മാറ്റം ഉണ്ടാവും. അതാണ് ചില സ്ഥലത്ത് നമ്മൾ പാർട്ടിനോട് പറയും 680-നാണ് നമ്മൾ എടുക്കൽ, ഫൗണ്ടേഷൻ നിങ്ങൾ കുയ്യെടുക്കി, ഫൗണ്ടേഷൻ നിങ്ങൾ കുയ്യെടുത്തിട്ട് അതിലിങ്ങനെ ഇങ്ങനെ മാറ്റങ്ങളുടെ അതിന് മാറ്റം വരുമെന്ന് പറയും. അപ്പോൾ ഏകദേശം നമുക്ക് എന്ത് വരും? ഒരു 750 ഉറുപ്പ്യ വരെ ആ റേഞ്ചിലേക്ക് പോകും. ഓക്കെ, അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഇത് ഫൗണ്ടേഷനും കഴിഞ്ഞ് ബെൽറ്റ് തറ കെട്ടി കഴിഞ്ഞ് ബെൽറ്റ് അടിച്ച് ഇങ്ങനെ എല്ലാ പണികളും നമ്മൾ ചെയ്തു കൊടുക്കും ഈ പറഞ്ഞ റേറ്റ് കേട്ടോ. അപ്പോൾ സാധാരണ റേറ്റ് നമുക്ക് 680 വെച്ച് പിടിക്കാം. ഒരു ബിൽഡിംഗ് അല്ല, ഒരു വീടിൻ്റെ വർക്കാവുമ്പം ഈ വലിയ പണികളൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മ ഏകദേശം നമ്മ ഒരു കാഴ്ചപ്പാടുണ്ടാവും, അത് അത്രേ വരുള്ളൂ. ഇനിയിപ്പോൾ അതല്ല, നമ്മളെ കാഴ്ചക്കാളിലും കൂടുതൽ തെറ്റാണെങ്കിൽ ഒരു 20,000 ഉറുപ്പ്യൻ്റെ പണി ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, അത് പ്രശ്നമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ വീട് പറ്റി ചോദിക്കുന്ന സമയത്ത് നമുക്ക് പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഓരോട് ചോദിച്ച് നമുക്ക് തൽക്കാലം പരിപാടി തുടങ്ങാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിനെ പടവ്, ഈ പടവിൻ്റെ സമയത്ത് നമുക്ക് ഇതിന് 1000 സ്ക്വയർ ഫീറ്റിന് നമുക്ക് ഏകദേശം 2000 കല്ലോളം നമുക്ക് വരും. അതും ഈ പറഞ്ഞ മാതിരി തന്നെയാണ്, ചിലപ്പം ഒരു 50 കല്ല് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും. അതെന്താണ് 50 കല്ല് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാനുള്ള കാരണം? ചില പുരയിൽ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളത് സ്റ്റോർ റൂം ഉണ്ടാവും, ഉള്ളിൽ ബാത്റൂം ഉണ്ടാവും, ലിവിങ് റൂം ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് ഇത് വരുമ്പം കല്ലുകൾ ലേശം കൂടും. അതാണ് ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞത് തന്നെ എന്ത്, 20 ഉറുപ്പ്യൻ്റെ മാറ്റം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവും എന്നുള്ളത്.
ഓക്കെ, അത് വരാനുള്ള കാരണം അതാണ്. ഈ ചില വീട്ടിൽ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ റൂമുകളായിരിക്കും. ഈ വലിയ റൂമുകളൊക്കെ ആകുമ്പോൾ മിഷൻ കല്ലൊന്നും വല്ലാണ്ട് വേണ്ടി വരില്ല. മിഷൻ കല്ലൊക്കെ വലിയ കുറവ് വരും. വലിയ റൂമുകളാവുന്ന സമയത്ത് നമുക്ക് കുറവ് മതി. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്തിന് 680 ഉറുപ്പ്യ എന്ന തോതിൽ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഈ 680 ഉറുപ്പ്യ തോതിൽ നമ്മൾ വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് എത്ര ഉറുപ്പ്യ നമുക്ക് ചിലവ് വരും? ഒരു ഏകദേശം നമുക്ക് ഇതിന് ഒരു 6,30,000 ഉറുപ്പ്യോളം നമുക്ക് ചിലവ് വരും. ഫുൾ ചിലവ് എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ, ഈ തറയിലേക്കുള്ള മണ്ണ്, അതിൻ്റെ JCB, ആ കാര്യങ്ങളൊക്കെ വീട്ടുകാരുടെ ഇതിലായിട്ട് വരും. അത് നമ്മളെ കണക്കപ്പെടുത്തില്ല കേട്ടോ. കാരണം ചിലപ്പോൾ മണ്ണ് കിട്ടൂല, മണ്ണ് കിട്ടില്ല നമ്മളെ പണി ബ്ലോക്കാവും. അപ്പം നമ്മൾ മൊത്തം കരാർ എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കും ആൾക്കാർ. സമൂഹത്തിനിടയിൽ അത് വലിയ ചർച്ചാ വിഷയമായിട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി എന്ത് ചെയ്യും? ബാക്കിയുള്ള നമ്മൾ ലേബർ ചാർജിൽ വർക്ക് എടുക്കുകയാണെങ്കിൽ അത് ആൾക്കാർ ശ്രദ്ധിക്കൂല, അത് ചർച്ചാ വിഷയമാവില്ല. നമ്മൾ മൊത്തം കരാർ എടുക്കുന്ന സമയത്ത് ആൾക്കാരുടെ ചർച്ചാ വിഷയം, അത് ഓൻ്റെ പണി തുമ്പുണ്ടാവില്ല, അല്ലെങ്കിൽ ഓന് കമ്പി ലോക്കൽ കമ്പി കൊണ്ടുവരും, അല്ലെങ്കിൽ ഓൻ കല്ല് രണ്ട് കല്ല് കൊണ്ടുവരും, അരക്കല്ലിടും, ഇങ്ങനെ പല ചർച്ചാ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പണി കിട്ടിയാൽ പോരാ, ഈ പണി വെച്ച് നമുക്ക് ഇതൊരു മണി ചെയിനാണ്. അപ്പോൾ ഈ ഒരു വർക്ക് വെച്ച് നമ്മൾ അടുത്ത വർക്ക് കിട്ടണം. അപ്പോൾ എപ്പോഴും നമ്മളെന്താ നമ്മളെ പണി കറക്റ്റായിരിക്കണം. അപ്പോൾ നമുക്ക് 2 റുപ്യ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പറയാം, പ്രശ്നമില്ല. എന്നാൽ നമുക്ക് എന്താണ്, നമ്മളെ പ്രസ്ഥാനം പൊട്ടൂല, നമ്മളെ കയ്യിൽ നിന്ന് പോവില്ല. അപ്പം ഞാൻ പറഞ്ഞത് 680 റുപ്യ നമുക്ക് എന്താവും, ഒരു 6,30,000 റുപ്യ നമുക്ക് ഏകദേശം പണികളൊക്കെ തീരുട്ടോ. ലിൻഡല്, സൺസൈഡ്, മെയിൻ സ്ലാബ്, പടവ്, ബെൽറ്റ്, ഫൗണ്ടേഷൻ, അതെ, ഇത്രയും വർക്ക് നമുക്ക് ഏകദേശം തീർക്കാം. പിന്നെ ജനല കാര്യങ്ങളൊന്നും അത് ഇതിൽപ്പെടില്ല. നമ്മൾ ഏകദേശം സ്ട്രക്ചറാക്കി കൊടുക്കുക എന്നുള്ള റേഞ്ചാട്ടോ അത് പറഞ്ഞത്. അപ്പം അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പം നമുക്ക് ഏകദേശം ഈ 6.30 വന്ന് നമുക്ക് 50 ഉറുപ്പ്യ നമുക്ക് ഇതിൽ ലാഭം ഉണ്ടാവും. അത് എന്താണ് നമുക്ക് 50 ഉറുപ്പ്യ എന്താ ലാഭം വരുന്നത്? നമ്മൾ ഫുൾ റിസ്ക് നമ്മളെ മേലാണ്, ഫുൾ റിസ്ക് ഞമ്മക്കാണ് വരുന്നത്. പുരക്കാരെ സംബന്ധിച്ച് പുരക്കാർ ഫുൾ എഗ്രിമെൻറ്റും കാര്യങ്ങളും എഴുതി കഴിഞ്ഞാൽ കല്ല് വേണം, കമ്പി PK കമ്പി വേണം, അല്ലെങ്കിൽ കല്ല് കൻസ വേണം, അല്ലെങ്കിൽ മിനാർ വേണം, അതേമാതിരി സിമെൻറ്റ് എന്ത് വേണം, ACC വേണം, അൾട്രാടെക് വേണം, അല്ലെ മലബാർ വേണം. ഇങ്ങനെ എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പുരക്കാർക്ക് യാതൊരു റോളും ഇല്ല. പിന്നെ ഫുള്ള് ഇത് ഞമ്മക്കാണ്. മറ്റ് നമ്മളെ പണി എന്തെങ്കിലും ഫാൾട്ടോ കാര്യങ്ങൾ വന്നിട്ട് നമുക്ക് പറയുന്നത് അത് പടവ് ലേശം പാളീന്, അതുകൊണ്ട് ലിൻഡൽ പാളി, അല്ലെങ്കിൽ അത് തറ ലേശം പോയിന്, അതുകൊണ്ട് ആ പടവ് പാളിയത്. പക്ഷേ ഇതിൽ നമുക്കൊന്നും പറയാനില്ല. ഇതിൽ 100% ഈ വർക്ക് ഫുള്ള് നമ്മളെ തലയിൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഒരു 50,000 റുപ്യ ഇത്രയും വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബാക്കി വരണം. ചിലപ്പം 50 ഉറുപ്പ്യുള്ള എന്താവും, ഒരു പക്ഷേ നമുക്ക് 80,000 ഉറുപ്പ്യ നമ്മൾ ബാക്കി വരും. ഒരു പക്ഷേ 50-ഉള്ള നമുക്ക് എന്ത് 30,000 ഉറുപ്പ്യുള്ള ബാക്കി വരുള്ളൂ. കാരണം എന്താണ്, മെറ്റീരിയൽസിൻ്റെ വില അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. എപ്പോഴും ഒരേ റേറ്റ് അല്ലല്ലോ വരിക. കമ്പിക്കോ സിമെൻറ്റിനോ എംസാൻഡിനോ മെറ്റലിനോ കല്ലിനോ എന്തിനായാലും ലേശം പൈസ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് ലാഭം കൂടും, ചിലപ്പോൾ നമുക്ക് എന്താവും ലാഭം കുറയും എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു വീട് പണിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഒരു വീട് പണിനെ സംബന്ധിച്ച് ചെയ്യുമ്പോൾ എടുക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് 3Dയും കാര്യങ്ങളും കണ്ടില്ലെങ്കിൽ വലിയൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, നമുക്കൊന്ന് വെറുതെ 3D ചോദിക്കിയത് അടിയിലിട്ടോ ഗ്രൗണ്ടിലിട്ടോ മുകളിലോട്ടേക്ക് നമ്മൾ അഫ്റ്ററിൻ്റെ വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും 3D വാങ്ങണം. 3D വാങ്ങിയില്ലെങ്കിൽ പണി പാളും. കാര്യം മുകളിലോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഡിസൈൻ വർക്ക് ഒരുപാടുണ്ടാവും. ആ വർക്കുകൾ കൂടുന്നതിനനുസരിച്ച് റേറ്റുകളും കൂടും. ഒരു ജാനിയൊക്കെ കെട്ടാനുള്ള പണി വന്നിട്ടുണ്ടെങ്കിൽ കണ്ടമാനം റേറ്റ് ആവും, അല്ലെങ്കിൽ പ്രശ്നമില്ല. അതാണ് വീടിനെ സംബന്ധിച്ചുള്ള സ്ഥിതിഗതികൾ. അപ്പോൾ 3D നോക്കി കാര്യങ്ങൾ അതിനെ പറ്റി ഇതാക്കുമ്പോൾ തന്നെ എന്താവുള്ളൂ, ഫുള്ള് കാര്യങ്ങൾ വൃത്തിയിൽ പോകുള്ളൂ. എല്ലാം എന്താവില്ല, നമ്മളെ റൈറ്റും കാര്യങ്ങളും കറക്റ്റ് ആവില്ല. പിന്നെ നമ്മളെ പണി നമ്മൾ നഷ്ടമാവും. പിന്നെ പണി നഷ്ടമാകുമ്പോൾ നമ്മൾ വീട്ടുകാരായിട്ട് കച്ചറ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ നമ്മളെ ഓലും നമ്മളും തമ്മിലുള്ള ബന്ധം ഇല്ലാണ്ടാവും. അതൊക്കെയാണ് ഇതിൻ്റെ കണക്കുകൾ. അപ്പോൾ നമ്മളെപ്പോഴും ഈ വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഈ അടി കീറാനുള്ള ആ പരിപാടി കയ്യിനും ഒഴിവാക്കി ഓരോട് എടുത്തു തരാൻ. പൊതുവെ ഓലെടുത്ത് തരാനാണ് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമ്മളത് ചെയ്തിട്ട് കള വീട്ടുകാരെ എടുത്ത് തരാൻ ചെയ്യാണ് പറയൽ. അത് കഴിഞ്ഞിട്ട് എന്താവുള്ളൂ മൊത്തത്തിലുള്ള റേറ്റ് നമ്മൾ പറയാറുള്ളൂ. ഓല് ചോദിക്കുന്ന സമയത്ത് ഏകദേശം ഒരു റേറ്റ് നമ്മൾ പറയും 680 ഉറുപ്പ്യ എന്നുള്ളത്. അപ്പോൾ 680 ഉറുപ്പ്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അത്യാവശ്യം നമുക്ക് നല്ല വൃത്തിയിൽ നമുക്ക് പണി ചെയ്ത് കൊടുക്കാനുള്ള പൈസ അതുണ്ടാവും. അപ്പം അതേപോലെ തന്നെ ബിൽഡിംഗ് വർക്ക്. ഈ ബിൽഡിംഗ് വർക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബിൽഡിംഗ് വർക്ക് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. വീട് പണി മാതിരല്ല. ഈ ബിൽഡിംഗ് വർക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മെറ്റീരിയൽസ് അടുക്കി മൊത്തം നമ്മൾ റൈറ്റ് എടുത്ത് പണിയെടുക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, എൻജിനീയേഴ്സിനോടോ അല്ലെ വീട്ടുകാരോടോ ഇതിൻ്റെ സ്കെച്ച് വാങ്ങണം. കമ്പി ഏതൊക്കെ കമ്പിയാണ് വേണ്ടിയത്. കാരണം ബിൽഡിങ്ങിന് മുഴുവൻ 16, 20 അങ്ങനെ വണ്ണുള്ള വണ്ണുള്ള കമ്പികൾ പോവും. ബീമുകളുടെ എണ്ണം കൂടും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ, നമുക്ക് റേറ്റ് കൂടും. നമുക്കൊരിക്കലും ഓലെ 3D കാണാണ്ട് ഓലെ സ്കെച്ച് കാണാണ്ട് നമുക്കൊരു കൊട്ടേഷൻ കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളത് വീട് ബിൽഡിങ്ങിൻ്റെ വർക്ക് 900 റുപ്യൊക്കെ കഴിക്കും. പക്ഷെ അത് 900 ഒരിക്കലും നമ്മൾ 900 അത് നല്ലോണം കൂടും. കാരണം അത് അടുപ്പിച്ച് കമ്പി കെട്ടേണ്ടിയുണ്ടാവും. ചിലത് സ്ലാബിന് 10 കമ്പി കൊടുക്കേണ്ടിയുണ്ടാവും. അത് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് വേണം, അതിൻ്റെ സ്കെച്ച് വാങ്ങിയിട്ട് എൻജിനീയേഴ്സുമായിട്ട് നല്ലോണം ഇരുന്ന് സംസാരിച്ചിട്ടേ നമ്മൾ റേറ്റ് കൊടുക്കാവൂ. അല്ലാണ്ട് മറ്റോൻ പോയി നമ്മളെക്കാളും റേറ്റ് കുറച്ച് പണിയെടുക്കില്ല ഒരിക്കലും നമ്മൾ പോയി പെടാൻ പാടില്ല.
നമ്മൾ വർക്ക് എടുത്തിട്ട് 100% ഉറപ്പാണ് നമ്മൾ പെടും. മറ്റോ ഇത്രയ്ക്ക് ഇത്രയ്ക്കാണല്ലോ എടുക്കണുള്ളത്, നമ്മൾ പെടും. അപ്പോൾ ഒരു പണി എടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് കണക്ക് നമ്മൾ എഴുതി വെച്ചാൽ നമ്മൾ അതിൻ്റെ കറക്റ്റ് കണക്ക് നമ്മൾ മനസ്സിലാക്കാം. അതാണ് ഈ ബിൽഡിങ്ങും വീടും തമ്മിലുള്ള മാറ്റം. ഒരിക്കലും വീട് എടുക്കുന്ന രീതിയിൽ നമുക്ക് പ്ലാനോ കാര്യങ്ങളോ ഒന്നും പറയാണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പണി റൈറ്റ് കൊടുക്കാൻ പാടില്ല. നിർബന്ധമായിട്ട് നമ്മൾ എന്ത് കാണണം, ഇതിൻ്റെ 3Dയും കാണണം, സ്കെച്ചും ഒക്കെ കാണണം. നിങ്ങൾ നോക്കി, ഇവിടെ തന്നെ നോക്കി, ഈ ഒരു വർക്ക് കണ്ടോ, ഇതൊരു ഗവൺമെൻറ് വർക്കാണ്. അതിന് കമ്പി ഇട്ടൊക്കെ ഉണ്ടോ, പില്ലറിന് 20-ൻ്റെ കമ്പിയാണ് കൊടുത്തത്. പില്ലറിന് 20-ൻ്റെ കമ്പി മാത്രമല്ല ഇതിൻ്റെ ഇത്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഇത് റിങ് ഫുള്ള് അടുപ്പിച്ചാണ് കെട്ടിയത്. എങ്ങനെ അടുപ്പിച്ചിങ്ങാട്ടി അങ്ങോട്ട് ത്രികോണം വരെ റിങ് വന്നിന്, അതിൻ്റെ ഉള്ളിൽ ത്രികോണ റിങ് വരെ വന്നിന്, അങ്ങോട്ടും ഇങ്ങോട്ടും ത്രികോണം. ഭയങ്കര റിസ്ക്കാണിത്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസിന് മാത്രമല്ല ഇത് റേറ്റ് വരുന്നത്, ഇത് പണിക്കൂലി ഭയങ്കര പണി വരും ഇതിന്. ഇതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ ഡബിൾ പണി. നമ്മ ഒരു 20-40-ൻ്റെ ഫില്ലർ കെട്ടുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 6 കമ്പിയാണ് വരല്. ഇതിലൊക്കെ എത്ര കമ്പിയാണ് വന്ന്, എത്ര റിങ്ങാണ് വന്നത്. പണിക്കാർ ഇവിടെ കുത്തിയിരുന്നാട് വൈകുന്നേരം ആയാലും ഉണ്ടാവുള്ളൂ, പണി തീരൂല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണമല്ലോ, ഈ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് 100% നമ്മൾ കാര്യങ്ങൾ ഫുള്ള് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ നമ്മൾ കൊട്ടേഷൻ കൊടുക്കാവൂ. ഒരു വർക്ക് നമുക്ക് കിട്ടിയില്ലേ, വർക്ക് കിട്ടിയില്ല ഉള്ള പ്രശ്നം ഉണ്ടാവുള്ളൂ. വർക്ക് എടുത്ത് നമ്മൾ തീർക്കാൻ കഴിഞ്ഞില്ലുണ്ടല്ലോ, അത് നാട്ടിൽ മുഴുവൻ നമുക്ക് ചീത്ത പേരാവും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇമാതിരി വർക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് നല്ലോണം പണി കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പം നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റിനെ പറ്റി പറയാനുള്ള കാരണം എന്ത്, 1000 സ്ക്വയർ ഫീറ്റിനെ പറ്റി നമ്മൾ നല്ല കണക്ക് കൂട്ടാൻ സുഖമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, thank you. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.